സ്വർണ്ണ മത്സ്യങ്ങളുടെ അടുത്ത് വന്നാൽ ഉടനെ ഇവിടെ ഫിഷ് ടാങ്കിൻ്റെ സൈഡിൽ വന്നിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി വായൊക്കെ പൊളന്നിങ്ങനെ നിൽക്കും. കണ്ടാൽ തോന്നും ഭക്ഷണം കിട്ടാനുള്ള തിടുക്കമായിട്ടാണ്. രാവിലെ ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് നമ്മളധികം അവിടെ വരുന്നത്. എന്നാൽ പിന്നെ വേഗം ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പെല്ലറ്റ് ഭക്ഷണം ഇട്ട് കൊടുത്തു. നല്ല കളറുള്ള പെല്ലറ്റ് ഭക്ഷണമാണ്. കടയിൽ നിന്ന് അങ്ങനെയാണ് പറഞ്ഞത്, ഗോൾഡ് ഫിഷിൻ്റെ കളർ നിലനിർത്തണമെങ്കിൽ ഈ കളറുള്ള ഭക്ഷണം കൊടുക്കണം, ബാക്കി കളറില്ലാത്ത ഭക്ഷണം പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് അത് കൊടുക്കാറ്. പെല്ലറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒരു തിടുക്കത്തിൽ വന്ന് ഒരു വെട്ടലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പോയി താഴെയൊക്കെ ഇങ്ങനെ നീന്തി നടക്കുന്നത് കാണാം. കടയിൽ നിന്ന് പറഞ്ഞിരിക്കണ ഈ പെല്ലറ്റ് ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ കഴിച്ച് തീരണം. തീരുന്നില്ലെങ്കിൽ ബാക്കി നമ്മൾ വലയിട്ട് പിടിച്ചെടുത്ത് പുറത്ത് കളയണം. മെനക്കെട്ട പണിയാണ്, ഞാൻ ചെയ്യാറില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വന്ന് കഴിക്കും എന്ന് വിചാരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആ വഴിക്കേ തിരിഞ്ഞ് നോക്കില്ല. ഇതപ്പോൾ ആ വഴിക്ക് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും നോക്കുന്നില്ല. ഇടയ്ക്ക് ചിലതൊക്കെ വന്ന് ഒന്ന് കൊത്തിയെടുക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെന്തായാലും കുറേ നേരം കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു ഇതൊക്കെ തീർന്ന് കാണാറുണ്ട്. താഴെ നിലത്ത് കിടക്കുന്നതായിട്ടൊന്നും കാണാറില്ല.